ബ്രദേഴ്സ് ക്ലബ് അതിരമ്പുഴയും കേരള നേറ്റീവ് ബോൾ ഫെഡറേഷനുമായി ചേർന്ന് സംയുക്തമായി സംഘടിപ്പിച്ച മൂന്നാമത് അഖില കേരള നാടൻ പന്തുകളി മത്സരത്തിൽ മീനടം ജേതാക്കളായി. ഞായറാഴ്ച വൈകിട്ട് നടന്ന ഫൈനൽ മത്സരം ഏറ്റുമാനൂർ സർക്കിൾ ഇൻസ്പെക്ടർ അൻസിൽ ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ സംഘാടകർക്ക് ഈ അവസരത്തിൽ വളരെയേറെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള നാടൻ ഗെയിംസുകളെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നാം കണ്ടുവരുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ പ്രൗഢഗംഭീരമായിട്ട് ഇത്തരത്തിലുള്ള ഗെയിംസ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്ക് ഏറ്റുമാനൂർ പോലീസിന്റെ ഒരു നല്ല സല്യൂട്ടേഷൻ നൽകുകയാണ്. കൂടാതെ തന്നെ കൂടാ കൂടാതെ തന്നെ ഇതിനകത്ത് പങ്കെടുക്കുന്ന ഫൈനലിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ഇതിനകത്തെ കാണികൾക്കും അതുപോലെ തന്നെ ഇതിന്റെ റഫറികള്, പ്രിയപ്പെട്ട നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു സല്യൂട്ടേഷൻ നൽകിക്കൊണ്ട് ഈ മഹാ ഗെയിംസിന്റെ ഉദ്ഘാടനം ഔദ്യോഗികമായി നിർവഹിക്കുന്നു നിർവഹിച്ചതായി അറിയിക്കുന്നു.
അതിരമ്പുഴ പള്ളി മൈതാനിയിലെ ഫ്ലഡ് ലൈറ്റ് കോർട്ടിൽ നടന്ന ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ അഞ്ചേരി ടീമിനെ പരാജയപ്പെടുത്തിയാണ് മീനടം ജേതാക്കളായത്. ജേതാക്കളായ മീനടത്തിന് തൈപ്പറമ്പിൽ ബേക്കേഴ്സ് സ്പോൺസർ ചെയ്ത എവറോളിംഗ് ട്രോഫിയും ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡും സമ്മാനിച്ചു. രണ്ടാം സ്ഥാനം നേടിയ അഞ്ചേരിക്ക് ദേവസ്യ മത്തായി കൊച്ചുകാട്ടൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും പതിനയ്യായിരം രൂപ ക്യാഷ് അവാർഡും സമ്മാനിച്ചു. ലൂസേഴ്സ് ഫൈനലിൽ കുമാരനെല്ലൂരിനെ പരാജയപ്പെടുത്തി പുതുപ്പള്ളി മൂന്നാം സ്ഥാനം നേടി. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം സമ്മാനദാനം നിർവഹിച്ചു. പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. ചടങ്ങിൽ നാടൻ പന്ത് നിർമ്മാണ മേഖലയിൽ കഴിഞ്ഞ അൻപതിലധികം വർഷമായ പ്രവർത്തന പാരമ്പര്യമുള്ള കരിപ്പാൽ കുഞ്ഞുമോനെ ആദരിച്ചു.